Hello guys, welcome back to my channel. ഞങ്ങളപ്പോൾ ഒന്ന് വെറുതെ നടക്കാൻ ഇറങ്ങിയതാണ്. ഇപ്പോൾ ഒരു പത്ത് മണിയായി കാണും. ഇവിടെ ഇവിടെ ന്യൂ സെഞ്ചുറി എന്ന് പറഞ്ഞിട്ടൊരു കഫേ ഉണ്ട്. ഇവിടെ ബർഗേഴ്സും ചിക്കൻ സ്ട്രിപ്സൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു രണ്ട് ചിക്കൻ സ്ട്രിപ്സും പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. എനിക്ക് ഇവിടെ നിന്ന് എല്ലാവർക്കും ടാറ്റ ബൈ ബൈ ഒക്കെ പറയുന്നുണ്ട്. അക്കോമഡേഷനുള്ളിൽ കാർ പാർക്കിങ് പറ്റില്ല. ഇവിടെ നമുക്ക് സൈക്കിള് അല്ലെങ്കിൽ ഇലക്ട്രിക് സ്കൂട്ടർ അല്ലെങ്കിൽ ബഗ്ഗി, കൂടുതലും ബഗ്ഗിയിലാണ് എല്ലാവരും യാത്ര ചെയ്യുന്നത്, അല്ലെങ്കിൽ സൈക്കിൾ. അപ്പോൾ നമ്മുടെ ഫുഡ് കിട്ടി. അപ്പോൾ നമ്മൾ ആദ്യം പാഴ്സലാണ് പറഞ്ഞത്, പിന്നെ നമ്മൾ ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഓർഡർ ചെയ്ത ചിക്കൻ സ്ട്രിപ്സ് വിത്ത് ചീസാണ് കേട്ടോ. എഗ്ഗിക്ക് പുറത്തിറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഈവനിങ്ങിൽ ഞാനും എഗ്ഗിയും കൂടെ പുറത്ത് വന്നിരുന്നു. ഇതിവിടുത്തെ സെക്യൂരിറ്റീസാണ് കേട്ടോ. ഇനി നമ്മൾ തിരിച്ച് റൂമിലോട്ട് പോവാണ്. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ റൂമിൽ വന്നപ്പോൾ അനൂപേട്ടൻ കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ടു തന്നു, അത് നമ്മൾ കഴിച്ചു. പിന്നെ എക്കിക്കുട്ടനും അബ്ബയും കളിക്കുകയാണ് കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. Thank you so much.